സ്ത്രീകൾക്ക് പള്ളിയിലേക്ക് വരാം. അഞ്ച് ഹദീസല്ല, പത്തല്ല, ഇരുപതല്ല, മുപ്പതല്ല, അമ്പതല്ല, നൂറല്ല, നൂറ്റി അമ്പതിലധികം ഹദീസുകൾ സ്വഹീഹായി മാത്രമുണ്ട്. സ്ത്രീകൾക്ക് പള്ളിയിൽ ഒരൊറ്റ ഹദീസ് മതി. പക്ഷെ നൂറ്റി അമ്പതിലധികം ഹദീസ് സ്ത്രീകൾക്ക് പള്ളിയിലേക്ക് വരാമെന്നതിന് തെളിവുണ്ട്. ജമാഅത്തിൽ പങ്കെടുക്കാമെന്നതിന് ഇഷ്ടം പോലെ ഹദീസുകൾ തെളിവുണ്ട്. സുബൈക്ക് വരെ അവർ പള്ളിയിൽ വന്നു. മൂടി പുതച്ചിട്ടാണ് നബിയുടെ കൂടെ സുബഹിസ്കരിക്കാൻ അവിടുത്തെ മുഅ്മിനാത്തുകൾ വന്നത്. നിസ്കാരം കഴിഞ്ഞാൽ അവർ അവരുടെ വീടുകളിലേക്ക് മടങ്ങിപ്പോകും. ഇരുട്ടുകൊണ്ട് ആരെയും മനസ്സിലാകുമായിരുന്നില്ല. അത്ര വേഗത്തിൽ അവർ വീട്ടിലേക്ക് തിരിച്ചു പോകും. ഇതൊക്കെ ഹദീസിലില്ലേ? ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ഉദ്ധരിച്ചതല്ലേ? ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസല്ലേ? അല്ലേ? തുമ്മ യൻഖലിബിന ഇലാ ബുയൂതിഹിന്ന. നിസ്കാരം കഴിഞ്ഞാൽ അവർ അവരുടെ വീടുകളിലേക്ക് മടങ്ങിപ്പോകും. ഇത് പണ്ഡിതന്മാരെ പറഞ്ഞു കൊടുക്കുകയാണ്, അത് വീടിന്റെ ഉള്ളിലത്തെ പള്ളിയാണ്. പിന്നെ നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിപ്പോയാണ് എന്തിനാ? വീട്ടിന്റെ ഉള്ളിലെ റൂമാണെങ്കിൽ നബിയുടെ കൂടെ നിസ്കരിച്ചവർ നിസ്കാരം കഴിഞ്ഞപ്പോൾ അവർ അവരുടെ വീടുകളിലേക്ക് മടങ്ങിപ്പോയി. വീട്ടിന്റെ ഉള്ളിൽ അതേ ഈത്തപ്പന ഓല കൊണ്ട് മറിച്ചുണ്ടാക്കിയ വീടാ. ഇനി ബെഡ്റൂം ഈത്തപ്പന ഓല കൊണ്ട് മറിച്ചുണ്ടാക്കിയ റൂമാ. ഇനി നിസ്കരിക്കാൻ അവിടെ റൂം ഉണ്ട് തന്നെ വിചാരിച്ചോളി. അവിടുന്ന് ഉമ്മ നിസ്കരിച്ചിട്ട് കിച്ചണിലേക്ക് പോയി. അപ്പൊ വാപ്പ കുട്ടിയോട് ചുമ്മാ ഇവിടെ ഉമ്മ നിസ്കാരം കഴിഞ്ഞ് വീട്ടിൽ പോയി. പറയോ? ചിന്തിക്കാനാണ് ചോദിക്കുന്നത്, ആലോചിക്കാനാണ് ചോദിക്കുന്നത്. ഹദീസിൽ വരികയാണ്, സുബൈക്ക് വന്ന സ്ത്രീകൾ നിസ്കാരം കഴിഞ്ഞ ഉടനെ അവർ അവരുടെ വീടുകളിലേക്ക് മടങ്ങിപ്പോകും. ലാ യഅരിഫുഹുന്ന അഹദും മിനൽ ഗലസ്. ഇരുട്ടുകൊണ്ട് അവരെ തിരിച്ചറിയുമായിരുന്നില്ല. വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ബെഡ്റൂമുക്ക് പോയതാണെങ്കിൽ, വീട്ടിന്റെ ഉള്ളിൽ നിന്ന് കിച്ചണിലേക്ക് പോയതാണെങ്കിൽ ഇരുട്ടുകൊണ്ട് ആർക്കാ തിരിച്ചറിയാത്തത്? ഭർത്താവിനോ? ആർക്കാണ് ഇരുട്ടുകൊണ്ട് തിരിച്ചറിയാത്തത്? ഇത് ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്. സുബൈക്ക് വരെ അവർ പള്ളിയിൽ വരും. എന്നാൽ സലഫി പ്രസ്ഥാനം പറയുന്നുണ്ടോ നിങ്ങൾ പിടിച്ചു വലിച്ച് സ്ത്രീകളെ പള്ളിയിൽ കൊണ്ടുവരണമെന്നില്ല? അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഒരു ഭർത്താവിനോട് ഭാര്യ ചോദിക്കുകയാണ്, എനിക്കും പള്ളിയിൽ പോയി നമസ്കരിക്കണം. ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാഹ്. അള്ളാന്റെ പള്ളിയെ തൊട്ട് സ്ത്രീകളെ നിങ്ങൾക്ക് തടയാൻ പാടില്ല. എന്നാ തടയപ്പോ പുറത്തേക്ക് ഇറങ്ങിയാൽ ഫിത്തനയാണ്. അവർക്ക് അണങ്കൂറിലേക്ക് വരാൻ പാടില്ല, ചെർക്കളത്തേക്ക് ഇറങ്ങിയ പ്രശ്നമാണ്, ടൗണിലേക്ക് ഇറങ്ങിയ പ്രശ്നമാണ്, ആകെ കലാപാണ്, സ്ത്രീകളെ ഉപദ്രവിക്കാൻ കുറെ ആളുകൾ കാത്തിരിക്കുന്നുണ്ട്, അവർ എവിടേക്ക് പോകാൻ പാടില്ല. അപ്പോൾ അവരുടെ വീടിന്റെ റൂമിന്റെ ഉള്ളിന്റെ ഉള്ളാണ് അവർക്ക് ഉത്തമം. മനസ്സിലായില്ലേ? ഒരു സ്ഥലത്തും പോകാൻ പാടില്ല. ഇപ്പൊ റിക്ഷയിൽ പോണില്ലേ, കാറിലില്ലേ, ബസ്സിലില്ലേ, ട്രെയിനിലില്ലേ, റെയിൽവേ സ്റ്റേഷനിലില്ലേ, മാർക്കറ്റിലില്ലേ, ഫിഷ് മാർക്കറ്റിലില്ലേ, ടെക്സ്റ്റൈൽസിലില്ലേ, റമദാന്റെ പത്തില് ഷട്ടർ താഴ്ത്തില്ലേ സ്ത്രീകളെ പേടിച്ചിട്ട്? എന്നിട്ട് ഭർത്താവിന്റെ കൂടെ ഉപ്പാന്റെ കൂടെ പള്ളിക്ക് മാത്രം വരാൻ പാടില്ല. അവിടെ എന്താ, ഇവിടെ ഒന്നും ഇല്ലാത്തൊരു കൊത്താമ്പി അവിടെ മാത്രം? അങ്ങനെ ഒന്നില്ല ഇസ്ലാമിൽ, അങ്ങനെ ഒന്നും ഇസ്ലാമിൽ ഇല്ല. അതാ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആരെ കൂടെ? എന്റെ എന്റെ ഭാര്യ എന്റെ കൂടെ പോവാ. എന്നിട്ട് അവള് അവൾക്ക് നിസ്കരിക്കാനുള്ള സെപ്പറേറ്റ് റൂം, അവർക്ക് ഒതുകൊടുക്കാനുള്ള വേറെ സ്ഥലം. എല്ലാ പള്ളിയിലും യാത്രക്കാരികളായ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള നിസ്കാര സ്ഥലം. സലഫി പള്ളിയിൽ അങ്ങനെ ബോർഡ് ഉണ്ടാവില്ല. സലഫി മസ്ജിദ് ഏരിയ തന്നെ അവിടെ സ്ത്രീകൾക്ക് സൗകര്യം ഉണ്ടാവും എന്ന് മനസ്സിലാവും. അത്ര വ്യത്യാസമുള്ളൂ. അതിന് വാശി പിടിക്കരുത് സുഹൃത്തുക്കളെ. മക്കത്തെ സ്ത്രീകളില്ലേ, മദീനത്തെ സ്ത്രീകളില്ലേ? ഇല്ലേ? പേരോട് ഉസ്താദ്, ബഹുമാന്യനായ പേരോട് ഉസ്താദ് വരെ പറഞ്ഞ എന്താണ്? മക്കത്ത് സ്ത്രീകൾ നിസ്കരിക്കണില്ലേ എന്ന് കുറെ ആളുകൾ ചോദിക്കും. ഞാൻ അവരോട് പറയാണ്, മക്കത്ത് ഒരു സ്ത്രീയും നിസ്കരിക്കാൻ വന്നിട്ടില്ല.
തവാഫിന് വേണ്ടി വന്നവരാണ്. തവാഫ് നടക്കുന്നിടയിൽ ബാങ്ക് കൊടുത്തു. പേരോട് ഉസ്താദ് പറയാ, തവാഫ് നടക്കുന്നിടയിൽ ബാങ്ക് കൊടുത്തു, അപ്പോൾ തവാഫ് നിർത്താറില്ല. എന്നാൽ ഇഖാമത്ത് കൊടുത്തു, അപ്പോൾ എല്ലാവരും തവാഫ് നിർത്തി നിസ്കരിക്കാൻ വേണ്ടി സൊഫ് കെട്ടി. സ്ത്രീകളോട് പറഞ്ഞു ബാക്കിലേക്ക് മാറൂ. തവാഫിന് വേണ്ടി വന്ന സ്ത്രീകൾ പിറകിലേക്ക് മാറി. അവരോട് പുറത്തേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞാൽ നിസ്കരിക്കാൻ ഇങ്ങോട്ട് വരുന്ന പുരുഷന്മാരും തവാഫ് കഴിഞ്ഞ് അങ്ങോട്ട് പോകുന്ന സ്ത്രീകളും തമ്മിൽ കൂട്ടിമുട്ടും. അതുകൊണ്ട് അവരോട് പിറകിലേക്ക് മാറി നിന്നോളൂ എന്ന് പറഞ്ഞു. അവർ പിറകിൽ മാറി നിന്നു. നിസ്കാരം തുടങ്ങി. അപ്പോൾ ഒരു നിസ്കാരത്തിൽ പങ്കെടുത്തു. അവരാരും നിസ്കരിക്കാൻ വന്നതല്ല, നടക്കുന്ന നിസ്കാരത്തിൽ പങ്കെടുത്തതാണ്. അപ്പോ എന്താ ഉത്തരത്തിന് കിട്ടിയത്? സ്ത്രീകൾ നിസ്കരിക്കുന്നുണ്ടോ എന്നാണ്, ഇല്ല എന്നാണ്. അപ്പൊ എന്തിനാ സഹോദരങ്ങളെ ഇങ്ങനെ വളച്ചൊടിച്ച് പറയേണ്ട ആവശ്യമില്ല. സ്ത്രീകൾക്ക് പള്ളിയിൽ വരാം, ഒരു വരല് നിർബന്ധമില്ല, അവർക്ക് പറ്റുമെങ്കിൽ വരാം, അല്ലെ? വന്നാൽ അവർക്കും കൂലി കിട്ടും, അത്രേ ഉള്ളൂ ഇസ്ലാമിന്റെ ആ നിയമം. അത് മനസ്സിലാക്കി ക്ലാസ്സിന് അവരെ കൊണ്ട് വാതിലിന് വരുന്നില്ലേ? അപ്പൊ ഇവിടെ സ്ത്രീകൾ കേൾക്കുന്നുണ്ട്. എല്ലാ മുസ്ലിം സംഘടനകളും പ്രസംഗിക്കുന്ന സ്ഥലത്ത് സ്ത്രീകൾ വരുന്നില്ലേ? എന്തിനാ അവരെ കൊണ്ടുവരുന്നത്? അവരും കേൾക്കണം, ജുമാ ഖുത്ബ അവരും കേൾക്കണം, പള്ളിയിൽ നടക്കുന്ന ക്ലാസ്സുകൾ അവർ കേൾക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ക്രയവിക്രയത്തിന് ഓടുകയാണ്, കച്ചവടത്തിന് പോവാണ്, അധ്വാനിക്കാൻ പോവാണ്, ജോലിക്ക് പോവാണ്. വീട്ടിൽ അധിക സമയം മക്കളുടെ കൂടെ ഉള്ളത് നമ്മുടെ ഭാര്യമാരാണ്. അവർക്കാണ് വലിയ മാറ്റം ഉണ്ടാവേണ്ടത്. അത് മക്കളിൽ പ്രതിഫലിക്കും. അതുകൊണ്ട് ആ മാറ്റം അവർക്കും കിട്ടണം. അപ്പൊ ഇവിടെ ഒന്നും സലഫി പ്രസ്ഥാനം വാശി പിടിക്കുന്നില്ല, മറിച്ച് ഉള്ളതെന്താണോ അതുപോലെ പറഞ്ഞു കൊടുക്കുന്നു.